ഹായ് കൂട്ടുകാരെ, Shiju's channel പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്ന് ഒരുപാട് ഒരുപാട് സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങളുടെ സന്തോഷം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുമായിട്ടൊക്കെ പങ്കുവെക്കുക, വേറൊന്നുമല്ല. ഞങ്ങൾ വാഷിംഗ് മെഷീൻ മേടിക്കാൻ പോവുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചെന്നാൽ ഇപ്പോൾ ഉടനെ പോയി മേടിക്കാൻ കാരണം കഴിഞ്ഞ ഒരു വീഡിയോയിൽ
ശരണ്യ കല്ലേട്ട് അലക്കണത് കണ്ടിട്ട്
ഇന്ന പോലെ ശരണ്യ കല്ലേട്ട് അലക്കണ കണ്ടപ്പോൾ നമ്മുടെ മമ്മയ്ക്ക് അതൊരു സങ്കടം തോന്നി. മമ്മ ഉടനെ വിളിച്ചേച്ചും പറഞ്ഞു, എന്താണ് മോനെ ഇന്ന പോലെ? അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇന്ന പോലെ മെഷീൻ
വാഷിംഗ് മെഷീൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു, അത് കേടായിട്ട് കുറച്ച് ദിവസങ്ങളായി.
അപ്പം അന്ന് ആ വീഡിയോ ചെയ്തപ്പോൾ ഇന്ന പോലെ മമ്മ അത് കാണുകയും അതുപോലെ മമ്മ പറഞ്ഞ് നിങ്ങൾ ഇഷ്ടമുള്ളൊരു ഷോപ്പിൽ പോയി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വാഷിംഗ് മെഷീൻ മേടിയിരെന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജ് അയച്ചായിരുന്നു. അപ്പോൾ വിളിച്ചും പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞ് വിളിച്ചും പറഞ്ഞു നിങ്ങൾ പോയി മേടിയിട്ട് എന്നിട്ട് അവിടെ നിന്ന് എന്നെ വിളിക്കണം അവിടെ നിന്നെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ ഞങ്ങൾ വാഷിംഗ് മെഷീൻ, അതെ,
ഞങ്ങൾക്കിതൊരു സഹായമായി,
അതെ അതെ.
ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി.
ഒരുപാട് സന്തോഷമുണ്ട്.
കാരണം ഇങ്ങനെ നമ്മളെ സ്നേഹിക്കുന്ന എല്ലാവരോടും ഞങ്ങൾക്ക് നല്ലൊരു അതെ,
നല്ല
എല്ലാരും
ഈ വീഡിയോ
സ്നേഹമാണ്, എല്ലാവരെയും ഞങ്ങൾ
ഒരുപോലെയാണ്,
കാണുന്ന എല്ലാവരെയും ഞങ്ങൾ ഒരുപോലെ സ്നേഹിക്കുന്നു.
ഒരുപോലെ സ്നേഹിക്കുന്നുണ്ട്.
അല്ലാതെ നമുക്ക് അങ്ങനെ ഒരു വേർതിരിവില്ല.
വേർതിരിവൊന്നുമില്ല.
വീഡിയോ കാണുന്ന എല്ലാവരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
എല്ലാവർക്കും
അപ്പം ഞങ്ങൾ മെഷീൻ എടുക്കാൻ പോണ വേറെങ്ങുമല്ല, എൻ്റെ ഒരു പരിചയത്തിൽപ്പെട്ട ഒരു ഇവിടെ നമ്മുടെ അടുത്ത് തന്നെ, ഒത്തിരി വലിയ കടയൊന്നും അല്ല, പക്ഷെ എന്നാലും അവിടെ പോയി മേടിച്ചേക്കാമല്ലോ എന്നോർത്ത്.
പോവുകയാണ്.
അപ്പം നമുക്ക് പോകുന്നതും മെഷീൻ കൊണ്ടുവരുന്നതും എല്ലാം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം.
പങ്കുവെക്കും പങ്കുവെക്കും.
അപ്പൊ നമുക്ക് വീട്ടിലേക്ക് പോവാം,
അതെ,
അപ്പം നമുക്ക് പോയാലോ?
പോയേക്കാം.
അതുപോലെ മമ്മ ഇട്ട വോയിസ് മെസ്സേജ് നിങ്ങളെ കൂടി
അമ്മ ഇട്ട് കേൾപ്പിച്ചു
പങ്കുവെക്കും.
നിങ്ങളെയും കൂടി കേൾപ്പിക്കുന്നു, പങ്കുവയ്ക്കുന്നു.
പങ്കുവെക്കും.
അമ്മ അയച്ച വോയിസ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചു തരാം.
അതെ അതെ അതെ. അപ്പം വേറെ ഒന്നുമല്ല, നമ്മുടെ മമ്മയ്ക്ക് വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം കേട്ടാ.
അമ്മയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചേക്കണം കേട്ടോ.
മമ്മ, അതെ, മമ്മ ശരണ്യയുടെ ഫോണിലേക്ക് അയച്ച വോയിസ് കേൾക്കാം
അപ്പൊ നമുക്ക് വോയിസ് കേൾക്കാം.
ഹലോ, ഗുഡ് മോർണിംഗ് ഷിജുമോനെ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ? പിന്നെ എൻ്റെ ശരണ്യക്കുട്ടി ഇപ്പം എന്താ പറയുക, അലക്കണ കല്ലിലൊക്കെ വെച്ച് അലക്കല്ലേ? വാഷിംഗ് മെഷീനൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. അപ്പം എന്തായാലും ഒരു വാഷിംഗ് മെഷീൻ വാങ്ങിക്ക് കേട്ടോ. മമ്മയുടെ സ്നേഹമായിട്ട് ഒരു വാഷിംഗ് മെഷീൻ നിങ്ങൾ എന്താ പറയുക വാങ്ങിക്കണം കേട്ടോ.
അപ്പൊ
കേട്ടോ കൂട്ടുകാരെ. അപ്പം ഇതാണ് നമ്മുടെ മമ്മയുടെ വോയിസ് നിങ്ങളെ കേൾപ്പിച്ചതാണ്.
കേൾപ്പിച്ച്
കാരണം നമ്മുടെ മമ്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ മമ്മയുടെ ഫോട്ടോയൊന്നും ഇടാൻ മമ്മ അതെ, മമ്മയ്ക്ക് അങ്ങനെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് മമ്മയുടെ ഫോട്ടോസൊന്നും ഇടാത്തത്. കുറേ പേര് ചോദിച്ചായിരുന്നു ആരാണ് മമ്മ എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചായിരുന്നു. അപ്പോൾ ഒത്തിരി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തരാൻ മമ്മ അതുകൊണ്ടാണ് അപ്പം നമുക്ക് മേടിക്കുന്ന വീഡിയോയിലേക്ക് പോകാം.
പറഞ്ഞിട്ടില്ല, തരാത്തെ. പോയേക്കാം.
അങ്ങനെ ഞങ്ങൾ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെയൊക്കെ അടുത്താണ് നമ്മളുടെ ഈ ഷോപ്പ്. അപ്പോൾ അതേ നമ്മുടെ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ പറ്റി എത്തിയിരിക്കുകയാണ്. ഇവിടെ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൽ 27-ാം തീയതിയാണ് കൊടിയേറ്റ്. അങ്ങനെ ഞങ്ങൾ ആദ്യം തന്നെ അമ്പലത്തിൽ വന്ന് ഒന്ന് ദേവീനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് അങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ വന്ന നമ്മുടെ കണിച്ചുകുളങ്ങര ക്ഷേത്രത്തിൻ്റെ നേരെ വടക്കേ നടയുടെ പറ്റെ തന്നെയാണ് നമ്മുടെ ഈ ഷോപ്പ്. ശരണ്യ കേറാതെ അവിടെ തന്നെ നിന്ന് കളഞ്ഞ ആണല്ലേ?
ഞാൻ കയറാൻ പോവാണ്.
ആഹാ,
നമ്മ നോക്കാം വാ.
അതെ അതെ അതെ. അപ്പോൾ അച്ഛൻ ആദ്യം തന്നെ കയറിപ്പോയി അങ്ങോട്ട്. എന്തായി, സെലക്ട് ചെയ്താ? ഇത് നമ്മുടെ കൂട്ടുകാരനാണ് കേട്ടോ. ഒന്ന് പേര് പറഞ്ഞു കൊടുത്തേ.
ദീപു. ദീപു ദീപു എന്നാണ് പേര്.
ഇച്ചിരി. ആ,
ഷോപ്പിലെ സെയിൽസ്മാനാണ്.
അതെ അതെ അതെ.
ഇപ്പോൾ നമുക്ക് വേണ്ടത് നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക് ഉണ്ട്, സെമി ഓട്ടോമാറ്റിക് ഉണ്ട്, ഫ്രണ്ട് ലോഡ് ഉണ്ട്.
ആണല്ലേ?
നമുക്ക് പിന്നെ സെമി ഓട്ടോമാറ്റിക് ആണ് ഏറ്റവും കുറവായിട്ട് വരുന്നത്, റേറ്റ് കുറവ്.
നമുക്കെല്ലാം കമ്പനി ഐറ്റം തന്നെയല്ലേ?
ആ കമ്പനി സാധനങ്ങൾ തന്നെയാണ് നമുക്ക് വരുന്ന എല്ലാം മെയിൻ കമ്പനി തന്നെയാണ്.
ആ
ഗോദ്രേജ് വരുന്നുണ്ട്, വേൾപൂൾ വരുന്നുണ്ട്, വോൾട്ടാസ് വരുന്നുണ്ട്, എല്ലാം കമ്പനി സാധനങ്ങൾ തന്നെയാണ് വരുന്നത്.
ആ, അതെ,
കാരണം ആവശ്യമുള്ള ഏതാണെന്ന് വെച്ചാൽ ഒന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്താൽ മതി.
ഞങ്ങൾ നോക്കാം. പിന്നെ ഞങ്ങൾക്കപ്പോൾ ഒത്തിരി കൂടിയതൊന്നും വേണ്ട, കാരണം നമുക്കൊരാൾ തരുന്നത്.
ആ
അപ്പോൾ നമുക്കത് ഞങ്ങളല്ലേലും ഇപ്പോൾ ഒരാൾ തന്നില്ലേലും ഞങ്ങൾ മേടിച്ചെന്നാലും ഒത്തിരി കൂടിയത് മേടിക്കുന്നില്ല. നമുക്ക് സെമിയാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സെമി ഓട്ടോമാറ്റിക് മതി.
ആ സെമി ഓട്ടോമാറ്റിക് നമുക്ക് കുറഞ്ഞ ടൈപ്പൊക്കെ നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്.
അതെ അതെ. അപ്പോൾ നമുക്കത് മതി, ഒത്തിരി കൂടിയത് വേണ്ട.
ഓക്കെ.
അപ്പോൾ ഒന്ന് നമ്മുടെ ഐറ്റംസൊക്കെ ഒന്ന് കാണാം. എല്ലാ ഐറ്റം ദേ നമ്മുടെ ശരണ്യ അമ്മയും കൂടി ഓടി നടന്ന് ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക.
ആ ഓക്കെ.
ഈ ഫ്രിഡ്ജൊക്കെ ഏതൊക്കെ കമ്പനിയുടേതാണ് നമുക്ക് ഇരിക്കുന്നത്?
നമുക്ക് ഫ്രിഡ്ജ് വരുന്നത് വേൾപൂൾ വരുന്നുണ്ട്, ഗോദ്രേജ് വരുന്നുണ്ട്, വോൾട്ടാസ് വരുന്നുണ്ട്, എല്ലാം ബ്രാൻഡ് കമ്പനി തന്നെയാണ് വരുന്നത്.
ആ ആ ആ, ആണല്ലേ? ശരണ്യ വാഷിംഗ് മെഷീൻ്റെ ഇതിലായിട്ട് നോക്കിയാലോ? ശരണ്യ ഫ്രിഡ്ജിൻ്റെതാ നോക്കുന്നത്. ദേ അച്ഛൻ പോയി ഇതേ ഇല്ലേ വാഷിംഗ് മെഷീൻ നോക്കുന്നുണ്ട്. അച്ഛാ ഇഷ്ടപ്പെട്ടെന്ന് തോന്നണം അച്ഛൻ അതുമേ തന്നെയാണ് വന്നപ്പോ തൊട്ട്.
ഓ ആ ഒന്ന് നോക്കാം. ഒരു ഒരു അല്ല, അതല്ല, നമുക്ക് ഒത്തിരി നമുക്കൊരു മീഡിയം മതിയല്ല, ഒത്തിരി ഞങ്ങൾ പോകുന്നില്ല.
അതെ അതെ അതെ. നമ്മൾ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് സെമി ഓട്ടോമാറ്റിക്കായി.
അതെ അതെ, ഒരു മീഡിയം സെമിയാണ്, അതുപോലെയുള്ള മതി.
ആ അതെ അതെ അതെ.
അതെ അതെ.
അപ്പൊ ശരണ്യ, ശരണ്യൊക്കെ ഏതാണ്?
എന്തോ
ശരണ്യല്ലേ നമ്മുടെ ഇതൊക്കെ ഉപയോഗിക്കുന്നത്?
അതെ,
ശരണ്യ പറഞ്ഞു.
ഏതെല്ലാം മതി.
ചേട്ടനൊക്കെ കുഴപ്പമില്ല.
ആണോ?
എനിക്കേതാ തുണി അലക്കിയ പോരെ.
മതി. അതെ അതെ അതെ. അപ്പൊ ശരണ്യ, നമുക്ക് ഇത് മതിയല്ല, ഗോദ്രേജിന്റെ ഇത് മതിയല്ല.
മതി.
നല്ല അടിപൊളി വാഷിംഗ് മെഷീനാണ് അല്ലേ?
ആണ്.
ആഹാ, നല്ല അടിപൊളി ഫ്രിഡ്ജൊക്കെയാണല്ലേ?
ആണ്.
ഡബിൾ ഡോറിൻ്റെതും സിംഗിൾ ഡോറിൻ്റെതും.
ഇത് കണ്ണാടി.
ആ ആ അതെ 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 അതെ.
ഗ്ലാസിൻ്റെ ആണ്, ഇത് ഗ്ലാസിൻ്റെ ആണ്. ഇത് എന്ത് വില വരും?
നമുക്ക് ഏറ്റവും ലാസ്റ്റ് പ്രൈസ് കൊടുക്കുന്നത് നമുക്ക് 29 രൂപയ്ക്കെല്ലാം ലാസ്റ്റ് കൊടുക്കണം.
29 ലാസ്റ്റ് പ്രൈസ് അല്ലേ?
ആ,
അപ്പൊ കണ്ട
അല്ല, വ്യത്യാസം വല്ലതും വരുമോ?
നോക്കാം, നമുക്ക് കസ്റ്റമർ വരുമ്പോൾ.
ഓക്കെ.
അപ്പൊ കണ്ട, പിന്നെ അതുകൂടാതെ വേറെ എന്തൊക്കെയാണ് ഒന്ന് പറയാവോ?
വേറെ നമുക്ക് സിംഗിൾ ഡോർ വരുന്നുണ്ട്.
ഇത് ഹെയറിൻ്റെ ഹെയർ കമ്പനിയുടെ, ഇത് ഗോദ്രേജ്
അതെ അതെ. ആ
സിംഗിൾ
ഇത് വരുമ്പോൾ
single door.
ഡോറൊക്കെ വരുമ്പോൾ, Single door starting വരുമ്പോൾ നമുക്ക് 9 രൂപ മുതലാണ് വരുന്നത്. ബ്രാൻഡ് വരുന്നത് ഗോദ്രേജ് ആണ് വരുന്നത്.
ആ ആ
ഗോദ്രേജിൻ്റെ
സ്റ്റാർ റേറ്റിംഗ് വരുമ്പോൾ 1 സ്റ്റാർ ആണ് വരുന്നത്.
ഗോദ്രേജ് ആണല്ലേ?
ആ, സ്റ്റാർ 1 സ്റ്റാർ ആണ് വരുന്നത് സ്റ്റാർ റേറ്റിംഗ് വരുമ്പോൾ.
ആ വൺ സ്റ്റാറാണ്.
പിന്നെ വേറെ ഡബിൾ ഡോർ വരുന്നുണ്ട്.
ആ
ഡബിൾ ഡോർ വേൾപൂളിൻ്റെ വരുന്നത് 16 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് വരുന്നത്.
ആ
എനിക്കുണ്ട് 16 രൂപ.
ആ,
വേൾപൂളിൻ്റെ 16,000 രൂപ സ്റ്റാർട്ടിങ് ആണല്ലേ?
16,000 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട് ഡബിൾ ഡോർ വരുന്നത്. അതെ. ആ, പിന്നെ കമ്പനി വാറണ്ടി ഉള്ളതുണ്ട്.
ആ ആ
ഇതെല്ലാം വിത്തൗട്ട് വാറണ്ടി വരുന്നതാണ്. ഇതിൽ തന്നെ കമ്പനി വാറണ്ടി ഉള്ളതുണ്ട്.
അതെ അതെ. അപ്പൊ കൂട്ടുകാരെ, ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത് എന്തോ ഒരു.
ഇത് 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 ഇതെങ്ങനെയാണ് ഇത് ഇതിൻ്റെ
അത് നമുക്ക് റേറ്റ് വരുന്നത് 21 രൂപ ആ റേഞ്ചൊക്കെ വരുന്നുണ്ട്.
ഇതെത്ര എങ്ങനെയാണ് ഇതിൻ്റെ അളവ് കാര്യങ്ങൾ?
ലിറ്റർ കപ്പാസിറ്റി വരുമ്പോൾ 259 ലിറ്ററാണ് കപ്പാസിറ്റി വരുന്നത്. 2 സ്റ്റാർ ആണ്.
ആ, 2 സ്റ്റാർ.
ആ, വിത്ത് ഇൻവേർട്ടർ കംപ്രസറും ആയിരിക്കും. നമുക്ക് യൂണിറ്റ് കുറവായിരിക്കും. നമുക്ക് ഒരു വർഷത്തേക്ക് 265 യൂണിറ്റൊക്കെ വരും വരത്തുള്ളൂ.
ആ ശരി. ഇത് നമുക്ക് ഇതിനെ വരുള്ളൂ, കറണ്ട് കുറഞ്ഞ് അല്ലേ?
ആ
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾ ഇതൊക്കെ കാണുമ്പോൾ ഓർക്കും നിങ്ങൾ ഇവിടെ വന്നേച്ചും ഇന്ന പോലെ പരസ്യം ചെയ്യണമെന്ന്. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഞങ്ങളിവിടെ ഒരു വാഷിംഗ് മെഷീൻ മേടിക്കാനായിട്ട് വന്നതാണ്. അപ്പൊ ഇതൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് അതെ എല്ലാം ഒന്ന് തുറന്ന് നോക്കണമെന്ന് കണ്ട് ഞങ്ങളുടെ ഒരു സന്തോഷം അത് നിങ്ങളുമായിട്ടൊക്കെ പങ്കു ചെയ്യുന്നു.
എന്നെ കണ്ടപ്പോ ഒന്ന് തുറന്ന് നോക്കണമെന്നൊക്കെ
അപ്പൊ നമുക്ക് ഇതെടുത്താലോ നമ്മുടെ വാഷിംഗ് മെഷീൻ?
ആ, വാഷിംഗ് മെഷീൻ നമുക്ക് എടുക്കാം.
എടുത്തേക്കാം.
അത് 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 എടുക്കാം ശരണേ, അത് മതിയല്ലോ.
അത് മതി.
ഓക്കെ, അതെടുക്കാം, ഉറപ്പിച്ചല്ലോ.
ഉറപ്പിച്ചല്ല? ശരണ്യയുടെ മനസ്സാണ്. ഉറപ്പിച്ചാ?
അറവച്ച്.
ഉറപ്പിച്ച്. ആ ശരി ശരി. ആ പിന്നെ ഇത് കൂടാതെ ഇതിപ്പോ നമ്മുടെ ഫുള്ള് ഓട്ടോമാറ്റിക് അല്ലേ?
ആ, നമുക്ക് സെമി ഓട്ടോമാറ്റിക് മാത്രമായിട്ടല്ല വരുന്നത്, നമുക്ക് ഫുള്ളി ഓട്ടോമാറ്റിക്കും വരുന്നുണ്ട്.
ആ ആ ആ
പിന്നെ ഫ്രണ്ട് ലോഡും വരുന്നുണ്ട്. ഇതല്ലാതെ തന്നെ നമുക്ക് കുറഞ്ഞ പ്രൈസിൽ തന്നെ സാധനങ്ങളും വരുന്നുണ്ട്.
ആ മറ്റേ ഈ സ്ക്രാച്ച് ഉള്ള.
സ്ക്രാച്ചുള്ള ലോ പ്രൈസിലും വാഷിംഗ് മെഷീനെല്ലാം വരാറുണ്ട് നമുക്ക്. ചെയ്യുമ്പോൾ ഒരു 6 രൂപ മുതലൊക്കെ നമുക്ക് വരാറുള്ളതാണ്.
ആ ആ ആ ആണല്ലേ?
ആ,
ആ എന്താണ് അമ്മ ചൂണ്ടിക്കാണിക്കുന്നത്?
മോനെ, ഇതെന്നാ ഐറ്റമാണ്?
ഇത് നമുക്ക് ഐബലിൻ്റെ ആണ്. ഐബലിൻ്റെ മറ്റേ ഇടിയപ്പം മേക്കറാണ് വരുന്നത്. ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന ടൈപ്പാണ് വരുന്നത്. ഇലക്ട്രിക് ടൈപ്പാണ് വരുന്നത്. ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ്. വാട്ടർ പ്രൂഫാണ് വരുന്നത്.
ഇടിയപ്പം എന്നൊക്കെ കണ്ടപ്പോൾ അതേ ശരണ്യം കൂടി അങ്ങോട്ട് അത് എന്താന്ന് ഇടിയപ്പമൊക്കെ കണക്കണതല്ലേ?
വാട്ടർ പ്രൂഫാണ് വരുന്നത് നമുക്ക് സാധനം വരുന്നത്. ആ, ഇടിയപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇടിയപ്പം വാട്ടർ പ്രൂഫാണ് വരുന്നത്.
ആ
ഇലക്ട്രിക് ടൈപ്പാണ് വരുന്നത്. ചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റുന്നത്.
ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നതാ.
ആ, യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇതിനെന്ത് വില വരും?
ഇത് നമ്മുടെ പ്രൈസ് വരുന്നത് 2800 ആണ് വരുന്നത്. ആ, ഫ്രഷ് സാധനം തന്നെയാണ്.
2800 അല്ലേ? ശരണ്യ, ഇടിയപ്പമൊക്കെ ഇനി കറക്കി വിഷമിക്കണ്ട.
എന്തോ
അടിപൊളി ഐറ്റാണ് അല്ലേ?
ഞാനിങ്ങനെ പരസ്യം കണ്ടായിരുന്നു.
കണ്ട അതിൻ്റെ കവർ നൂരി കാണിച്ചു കണ്ടാച്ചാ ഇടിയപ്പം ഇണക്കാൻ പോണ്.
ഇടിയപ്പം
ഇനിയിപ്പോ ടോപ്പിലൂടെ
അപ്പൊ ആ അതെ അതെ. അപ്പൊ അതെ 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 അതെ.
ഇവിടെ മേടിച്ചത്.
പിന്നെ ഞങ്ങൾ ഗോദ്രേജിൻ്റെ തന്നെ ഒരു 8 കിലോത്തിൻ്റെതാണ് എടുത്തിരിക്കുന്നത്. അപ്പം ഇതൊന്ന് പാക്ക് ചെയ്ത് വണ്ടിയെ കയറ്റുവാ? കയറ്റി തരുമോ? ആ ശരി ശരി ശരി. നമ്മുടെ മേടിച്ച ഐറ്റം ദേ വണ്ടിയെല്ലാട്ട് കയറ്റുകയാണ്.
എനിക്കറിയാം, അത് സാരമില്ല. ഓക്കെ ഓക്കെ.
അപ്പം അങ്ങനെ തിരിച്ചൊക്കെ വെച്ചോണ്ടിരിക്കുകയാണ്. അച്ഛനും കൂടി അത് തിരിച്ച് സഹായിക്കുകയാണ്.
ഇരിക്കണം, എങ്ങോട്ട് ഇരിക്കണം?
അവർ രണ്ടുപേരും കൂടി ചെയ്തോളാന്ന് പറഞ്ഞ്.
അല്ല, അങ്ങോട്ട് കയറിയല്ലേ അവിടെ തട്ട് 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 തട്ട്.
അപ്പം അങ്ങനെ അതെ വണ്ടിയെ കയറ്റി.
കാണത്തില്ലല്ലോ.
അപ്പം ഞങ്ങളിവിടെ നിന്നും വീണ്ടും യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പോയി. ആ ശരണ്യ വണ്ടിയെ കയറ്. വന്നില്ലേ? ഇവിടെ നിന്ന് പോയാ? ആ എന്നാ നമുക്ക് പോയേക്കാം.
എടുത്തോ എടുത്തോ.
ഓക്കെ, നമുക്ക് ഇനിയും കാണാം, ഇനിയും വരണല്ലോ കേട്ടോ.
തീർച്ചയായിട്ടും. അതുപോലെ നമ്മുടെ കൂട്ടുകാർക്ക് ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഇവിടെ നമ്പരൊക്കെ എൻ്റെ കൈവശമുണ്ട്. കാരണം ഇതൊരു പരസ്യ വീഡിയോ ആയിട്ടല്ല, എന്നാലും നമ്മളിവിടെ വന്നപ്പോൾ വീഡിയോ ചെയ്തു. അപ്പം നമുക്ക് വിശ്വസിച്ച് വാങ്ങാൻ പറ്റിയ ഐറ്റംസ് ഒക്കെയാണ് ഇവിടെ. അപ്പം നമുക്ക് കാണാം കേട്ടോ.
ഓക്കെ.
ഓക്കെ ശരണ്യ, സന്തോഷമായ?
എന്തോ
ഹാപ്പിയായ?
ഇനി എനിക്ക് കല്ലായിട്ട് അലക്കേണ്ട കാര്യമില്ല.
കല്ലിട്ടലക്കേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് ആള് കയറാനുണ്ട്, ആള് കയറാനുണ്ട്.
കളിച്ചിട്ട് കൂടെ വഴക്കൻ തിരിച്ചു വരുമ്പോ ചീര കണ്ടു. ആ ചീരയും കൂടെ മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോകാമെന്ന് ഓർത്തു. അച്ഛനും മോനും കൂടി നമ്മളെ വാഷിംഗ് മെഷീൻ ഇറക്കാൻ പോവാ കൂട്ടുകാരെ.
വെയിറ്റ് കുറവാണ്.
പിന്നെ ഭയങ്കര വെയിറ്റാ കൂട്ടുകാരെ. ഞങ്ങൾ വാഷിംഗ് മെഷീൻ എല്ലാം കൊണ്ട് ഞങ്ങളെ പെരക്കകത്ത് വെച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് വാഷിംഗ് മെഷീൻ
ഒരുപാട് ഒരുപാട് സന്തോഷമായി.
സന്തോഷമായി.
സന്തോഷമുണ്ട്.
ഞാൻ ഇത്ര നാളും കല്ലേറ്റ് അലക്കുമല്ലായിരുന്നു.
ഞാൻ അതെ
അതെ അതെ.
അപ്പൊ ഞങ്ങളെ മമ്മായിക്കാ നന്ദി പറയേണ്ടത്.
ശരണ്യയുടെ ആ ദുഃഖം, ശരണ്യയുടെ ആ ഒരു കഷ്ടപ്പാടിന് ഒരു
അതെ, ആ ഒരു മാറ്റം വരുത്തി.
മമ്മ കണ്ടു മനസ്സറിഞ്ഞ് മേടിച്ചു
അതെ അതെ അതെ
ആ
തന്നതാണ്.
തന്നതാണ്.
ഞങ്ങൾക്ക് വാഷിംഗ് മെഷീൻ മേടിച്ചു തന്ന മോൾക്ക്, മോളെ ദൈവം അനുഗ്രഹിക്കട്ടെ.
അപ്പം അതൊന്നും പറഞ്ഞാൽ പറഞ്ഞാൽ തീരാത്ത, അതെ, എന്നും ആ നല്ലൊരു ആ മനസ്സിൻ്റെ ഉടമയ്ക്ക് നന്ദി
എന്നും എന്നും നല്ലൊരു ആ മനസ്സിൻ്റെ നല്ലൊരു അനുഗ്രഹം ഉണ്ടാകട്ടെ.
എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാകണം മമ്മയ്ക്ക്.
ഞങ്ങളുടെ അതെ എല്ലാവരുടെയും,
അതെ അതെ.
എല്ലാവരുടെയും.
അതുപോലെ കൂട്ടുകാർ വിചാരിക്കരുത് ഇന്ന പോലെ ബാക്കിയുള്ളവരെ
ഞങ്ങളെല്ലാവരും
അല്ല അല്ല
അല്ല, അങ്ങനല്ല,
സ്നേഹിക്കുകയല്ലെന്ന്.
എല്ലാവരും
അങ്ങനെയല്ല, ഞങ്ങളെല്ലാവരെയും ഒരേ
അങ്ങനെയല്ല, ഞങ്ങൾക്ക് എല്ലാവരും ഒരുപോലെ.
എല്ലാവരും
മനസ്സോടു കൂടിയാണ് നമ്മുടെ
നമ്മൾ കാണുന്നത്
നമ്മൾ കാണുന്നത്
വീഡിയോ കാണുന്ന എല്ലാവരെയും ഒരേ മനസ്സോടു കൂടിയാണ് നമ്മൾ സ്നേഹിക്കുന്നത്.
എല്ലാ എല്ലാ അതെ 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 എല്ലാവർക്കും ഞങ്ങളുടെ
നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് കൂട്ടുകാരെ
ഞങ്ങളുടെ
സന്തോഷം, ഞങ്ങളുടെ സന്തോഷം.
ഞങ്ങളുടെ, അതെ, സന്തോഷവും ഞങ്ങളുടെ വിജയവും.
സന്തോഷം. ആ സപ്പോർട്ട് കൊണ്ടാണ് ആ മോള് ഞങ്ങൾക്കെല്ലാം മേടിച്ചു തന്നത്.
അതെ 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 അതെ
അതുകൊണ്ട് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും ഇനിയും ഞങ്ങൾക്കുണ്ടാകണം എന്ന് പ്രാർത്ഥിക്കുന്നു.
മറ്റുള്ളവരുടെ സപ്പോർട്ട് ഇനിയും ഉണ്ടാകണം.
അപ്പൊ നമ്മുടെ വീഡിയോ
പിന്നെ നിങ്ങൾ മറ്റുള്ളവരുടെ സപ്പോർട്ട് അത് ആ പറഞ്ഞ ആ മോൾക്ക് ഒരു അനുഗ്രഹം കിട്ടട്ടെ എന്ന് ഒന്നുകൂടി പറയണം.
അതെ, നിങ്ങൾ
അതെ.
കാര്യം
എല്ലാവരും
അപ്പൊ കൂട്ടുകാരെ, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖം തന്നെയല്ലേ?
സുഖം തന്നെയല്ലേ?
ഞങ്ങൾക്ക് സുഖം തന്നെ.
ഞങ്ങൾക്കും സുഖം തന്നെ.
തന്നെയാണ്.
സുഖം തന്നെ. അപ്പൊ
എല്ലാ കൂട്ടുകാർക്കും ലൈഫ്
നല്ലൊരു ഹായ്.
ഹായ്.
തരുന്നു.
അതുപോലെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമൻറ്റ് ചെയ്യുക.
അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടൊക്കെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ
കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളെ
ഞങ്ങളെ
കൂട്ടാക്കുക.
കൂട്ടാക്കാൻ മറക്കരുത്.
കൂട്ടാക്കുക.
അപ്പോൾ നാളെ നല്ലൊരു പാചക വീഡിയോയൊക്കെ ആയിട്ട്
ഒരു വീഡിയോയുമായിട്ട്
ആയിട്ട്
ഞങ്ങൾ വരുന്നതാണ്.
വരുന്നവരെ ബൈ.
ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരും.